ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ബുധൻ്റെ രാശിമാറ്റം ഇടവം രാശിയിലേക്ക് മെയ് 31 മുതൽ ജൂൺ 13 വരെ സഞ്ചരിക്കും. ശുക്രൻ്റെ രാശിയിലേക്ക് ബുധൻ്റെ രാശിമാറ്റം ഏറെ ഗുണം ചെയ്യുന്ന 6 രാശി കൂറുകാർക്കാണ്. അതായത് 18 നക്ഷത്രക്കാർക്കാണ് ഈ ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് ഗുണം ചെയ്യും. ബുധൻ രണ്ടാം കൂറിലും 10-ാം കൂറിലും 11-ാം കൂറിലും 8-ാം കൂറിലും 6-ാം കൂറിലും 4-ാം കൂറിലും 2-ാം കൂറിലും സഞ്ചരിക്കുമ്പോൾ ഈ ബുധനെ കൊണ്ടുള്ള എല്ലാ ഗുണങ്ങളും ഈ നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടും. നാലാം ഭാവകാരകനും എഴുത്തുകാരകനും കുടുംബകാരകനും മാതുലകാരകനും വിദ്യാകാരകനും കൂടിയാണ്. വിദ്യയ്ക്ക് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ളത് ബുധനെ കൊണ്ടാണ് ചിന്തിക്കുക. വീട്, മാതുലൻ, കുടുംബം എന്നീ കാരകത്വമെല്ലാം ബുധനെ കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ബുധൻ്റെ ഈ രാശിമാറ്റം കൊണ്ട് ആദ്യമായിട്ട് ഗുണം ചെയ്യുന്നത് മേടക്കൂറുകാർക്ക് തന്നെയാണ്. അശ്വതി, ഭരണി, കാർത്തികാര് മേടക്കൂറുകാർക്ക്. രണ്ടാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുക. രണ്ടാം കൂറിൽ ബുധൻ മെയ് 31 മുതൽ ജൂൺ 13 വരെ സഞ്ചരിക്കുമ്പോൾ വളരെ മാറ്റങ്ങൾ സംഭവിക്കും. സന്തോഷപ്രദമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകും. മനസ്സന്തോഷം കൈവരിക്കും. സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാവുന്നു. കൂടെയുള്ളവരുടെ സഹായങ്ങളും ഉണ്ടാകും. ഇനി മറ്റു കൂടെയുള്ളവരോ സഹോദരന്മാരോ ബന്ധുക്കളിൽ നിന്നോ ശത്രുതകളുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല അനുഭവങ്ങൾ വന്നു ചേരും. വീട്, ഗൃഹം, പുതിയ വീട്ടിലേക്ക് മാറാനും ഗൃഹപ്രവേശത്തിനെല്ലാം അനുകൂല സാഹചര്യം വഴിയൊരുക്കും. രണ്ടാം കൂറിൽ നിൽക്കുമ്പോൾ ആജ്ഞാഗുണമുണ്ടാകും. നമ്മൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കും, അത് കേൾക്കുകയും ചെയ്യും. മേടക്കൂറുകാർക്ക് ഈ ബുധൻ്റെ മാറ്റം കൊണ്ട് ഗുണം ചെയ്യും. അടുത്തത് പറയാൻ പോകുന്നത് കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറുകാർക്ക് ബുധൻ 11-ാം കൂറിലാണ് സഞ്ചരിക്കുക. 11-ാം കൂറിൽ ധനലാഭം, കുടുംബസുഖം, നേട്ടങ്ങൾ, വിദ്യക്ക് അനുകൂലമായിട്ടാണ്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കോ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കെല്ലാം നേട്ടമുണ്ടാകും. പരീക്ഷയെല്ലാം എഴുതി ചെയ്തവർക്ക് വിജയമുണ്ടാകും. മരുമക്കളും അമ്മാവന്മാരും തമ്മിലുള്ള സ്വരച്ചേർച്ചയും അനുകൂല സാഹചര്യമെല്ലാം വന്നു ചേരും. മൂന്നാം കൂറിൻ്റെ അധിപനും 12-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ 11-ാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ കൂടെയുള്ളവരുടെ ബന്ധുക്കളിൽ നിന്നുള്ള അനുകൂലമായിട്ടുള്ള ഗുണങ്ങളും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായങ്ങളെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. ചെലവുകൾ കുറയുകയും ചെയ്യും. ബുധൻ്റെ മാറ്റം കർക്കിടകക്കൂറുകാർക്കും, കർക്കിടകക്കൂറ് എന്ന് പറഞ്ഞാൽ പുണർതങ്കാല്, പൂയം, ആയില്യ നക്ഷത്രം, കർക്കിടകക്കൂറ്, ഇവർക്കെല്ലാം ഗുണം ചെയ്യും. അടുത്തത് പറയാൻ പോകുന്നത് ചിങ്ങക്കൂറുകാർക്ക് തന്നെയാണ്. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രങ്കാല് ചിങ്ങക്കൂറുകാർക്ക്. അവർക്ക് 10-ാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുക. വിദ്യാധിപനും രണ്ടാം ഭാവാധിപനും കുടുംബകാരകനുമായിട്ടുള്ള ബുധൻ, 11-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ 10-ാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ മനസ്സിൽ വിചാരിച്ച വിദ്യാഭ്യാസത്തിന് അഡ്മിഷൻ കിട്ടും. നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പഠിക്കുവാനുള്ള അവസരമുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് മനസ്സിൽ വിചാരിച്ച അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടാനുള്ള സാഹചര്യവും ഉണ്ടാകും. കൂടാതെ കർമ്മഭാവത്തിനും അനുകൂലമാണ്. പുതിയ ഏതെങ്കിലും കർമ്മ വിദ്യാഭ്യാസ സംബന്ധമായിട്ട് ഈ അവിടുന്ന് തന്നെ ജോലി കിട്ടാനുള്ള സാഹചര്യമെല്ലാം വഴിയൊരുക്കും. കുടുംബസുഖമുണ്ടാകും. കുടുംബത്തിൽ നല്ല അനുഭവങ്ങളും ഉണ്ടാകും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. സാമ്പത്തിക വിജയം, ഗൃഹത്തിൽ ധനധാന്യ ലാഭം, മാതാവിന് രോഗമുണ്ടെങ്കിൽ രോഗശമനം, ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാർക്കും മകം പൂരം ഉത്തരംകാല ചിങ്ങക്കൂറുകാർക്കും ബുധൻ്റെ മാറ്റം കൊണ്ട് ഗുണം ചെയ്യും. അടുത്തത് തുലാക്കൂറാണ്. ചിത്ര അര ചോതി വിശാഖ മുക്കാല് തുലാക്കൂർ. തുലാക്കൂറിന് അഷ്ടമക്കൂറിലാണ് ബുധൻ സഞ്ചരിക്കുക. 9-ാം കൂറിൻ്റെ അധിപനും 12-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ അഷ്ടമക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ പിതൃജനങ്ങളുമായിട്ട് ഗുരുക്കന്മാരുള്ള വല്ല വിരോധങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല അഭിപ്രായങ്ങളും സാമ്പത്തിക ലബ്ധിയും കുടുംബസുഖവും പിതൃഗുരുക്കന്മാരെന്നുള്ള എന്തെങ്കിലും സ്വത്തോ മറ്റോ കിട്ടാനുള്ളവർക്ക് അത് നേടുകയും ചെയ്യും. എല്ലാം കൊണ്ടും അവർക്കും ഗുണപ്രദമായിട്ടുള്ള അനുഭവമാണ്. ഭാഗ്യാധിപനും 12-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ അഷ്ടമക്കൂറിൽ നിൽക്കുമ്പോൾ ഭാഗ്യഗുണമുണ്ടാകും, ചെലവുകൾ കുറയും. വിദ്യാഭ്യാസത്തിന് ഉന്നത വിദ്യാഭ്യാസത്തിനെല്ലാം അനുകൂല സാഹചര്യം വഴിയൊരുക്കും. വീടോ മറ്റോ ഭൂമിയോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. അപ്പോൾ തുലാക്കൂറുകാർക്കും അനുകൂല സാഹചര്യമാണ് ബുധൻ്റെ മാറ്റം. അടുത്തത് മൂലം പൂരാടം ഉത്രാടംകാല് ധനുക്കൂറുകാർക്കാണ്. ധനുക്കൂറുകാർക്ക് 6-ാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുക. 6-ാം കൂറ് ശത്രുജയം, ആരോഗ്യം, കുടുംബത്തിൽ ശത്രുതയുണ്ടെങ്കിൽ അതൊക്കെ മാറും. ധനലാഭം ഉണ്ടാകും. രോഗമുള്ളവർക്ക് രോഗശമനമുണ്ടാകും. ഏഴാം കൂറിൻ്റെ അധിപനും പത്താം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ ആറാം കൂറിൽ നിൽക്കുമ്പോൾ പങ്കാളിയിൽ നിന്നുള്ള പിണക്കങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിണങ്ങിപ്പോയവരാണെങ്കിൽ അത് രമ്യതയിലെത്തിച്ചേരാനും, കൂടാതെ പങ്കാളിക്ക് പുതിയതായി എന്തെങ്കിലും ജോലിക്ക് ശ്രമിച്ചവർക്ക് ജോലി കിട്ടുവാൻ സാധ്യതയുണ്ട്. ഇടപാടിന് വിജയമുണ്ടാകും. ഇടപാട് ക്രയവിക്രയ കർമ്മത്തിനെല്ലാം കർമ്മം ചെയ്യുന്നവർക്ക് അതിൽ നേട്ടവും കാര്യങ്ങൾ തടസ്സമില്ലാതെ പോവുകയും ചെയ്യും. ജോലിയിൽ ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, തർക്കങ്ങളെല്ലാം വന്നവർക്ക് അതൊക്കെ മാറി ജോലി ചെയ്യാനും ദോഷമെല്ലാം മാറി എല്ലാ കാര്യങ്ങൾക്കും തെളിഞ്ഞു വരും. അപ്പോൾ ഈ മൂലം പൂരാടം ഉത്രാടംകാർ ധനുക്കൂറുകാർക്കും ബുധൻ്റെ മാറ്റം ആറാം കൂറിൽ ഗുണം ചെയ്യുന്നതാണ്. അടുത്തത് കുംഭം രാശിക്കൂറാണ്. അവിട്ടം അര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭക്കൂറുകാർക്ക്. കുംഭക്കൂറുകാർക്ക് നാലാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുക. നാലാം കൂറിൽ കുംഭക്കൂറിൽ സഞ്ചരിക്കുന്ന സമയത്ത് വീടെടുക്കുന്നവർക്ക് ഗുണം ചെയ്യും. വീടോ സ്ഥലമോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. ഗൃഹത്തിൽ ധനധാന്യ ലാഭവും ഉണ്ടാകും. മാതൃ ബന്ധുക്കൾക്കോ മറ്റോ രോഗങ്ങളുണ്ടെങ്കിൽ രോഗശമനമുണ്ടാകും. അഞ്ചാം കൂറിൻ്റെ അധിപനും അഷ്ടമക്കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ നാലാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ മക്കളിൽ നിന്ന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അവരുടെ വിവാഹമോ വിദ്യാഭ്യാസത്തിനോ തൊഴിൽപരമായിട്ടോ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറുന്നതാണ്. അവരും അവരുടെ നല്ല സന്തോഷപരമായിട്ടുള്ള അനുഭവങ്ങളും ദൂരയാത്ര സഞ്ചരിക്കാനും ഉല്ലാസയാത്ര സഞ്ചരിക്കാനും സാധിക്കുന്നതാണ്. ഈ ബുധൻ്റെ മാറ്റവും ഈ ചൊവ്വയുടെ മാറ്റവും എല്ലാം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു തെളിഞ്ഞു വരാനുള്ള ഒരു കാലാവസ്ഥയാണ് ഈ കുംഭക്കൂറുകാർക്ക് വന്നു ചേർന്നിട്ടുള്ളത്. മേടക്കൂറും കർക്കിടകക്കൂറും ചിങ്ങക്കൂറും തുലാക്കൂറും ധനുക്കൂറും കുംഭക്കൂറും ഇങ്ങനെ 6 രാശി നക്ഷത്രക്കാർക്കും ഈ ബുധൻ്റെ മാറ്റം കൊണ്ട് ഏറെ ഗുണങ്ങൾ ഉണ്ടാകും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ എല്ലാ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. എല്ലാവർക്കും.